എടുക്കുന്നേന്ന്.
അല്ല, ഇതാരോട് അകത്തോട്ട് ചോദിച്ചു? ആരോട് ചോദിച്ചിട്ടാ കയറ്റി?
ഇതാര്?
ഇവന്മാരെ ആരോട് അകത്തോട്ട് കയറ്റി?
ആ മാമ, അവര് പൈസ ഉണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു.
എത്ര? നാല് സി ആറോ?
Three C R, three C R.
ആ, അപ്പൊ മൂന്ന് പേർക്ക് എൻട്രി ഇവിടെ, നാലാമത്തെ തല്ലിക്കൊല്ലുവേ.
ലാസ്റ്റ് ഒരു മൂന്ന് പേരുള്ള നാല് പേരുണ്ടോ?
ഒരുത്തനകത്ത് വണ്ടിക്കകത്തിരുന്നോളാൻ പറയുന്ന, പുറത്തൊരു നാല് പേര് ഇറക്കണ്ട, മൂന്ന് മതി. ആരായാലും
ഇത് കാര്യം നാല് സി ആർ.
മാമ,
ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിലൊക്കെ ഇത്.
പക്ഷെ ഒരു ഡിമാൻഡ് ഇല്ലല്ലോ.
നമ്മളെല്ലാരും കൂടെ സമാധാനത്തോടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രശ്നം. സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം.
സമയം
നാല് സി ആർ കൊടുത്തിട്ട് ഗ്യാങ്സ് കാണാൻ വന്ന ടീം, അത് കുഴപ്പമില്ല.
മാമ, അവരുടെ കയ്യിൽ ഇപ്പൊ ക്യാഷ് ഇല്ലാന്ന് പുറത്തു പോയി എടുക്കണം അത്രേ.
തക്കുട് പുറത്തു പോവാന്ന്.
അല്ലെങ്കിൽ പാന്റ് വരി വീശ.
തക്കുട് തക്കുടിനെ വിളിക്കണത് പുറത്തു പോവാ. അല്ല, അയ്യോ, അത് കാണൂലല്ലേ?
അതിന് വേറൊരു അർത്ഥമില്ലേ?
ആ.
അമ്മ കുഴപ്പമില്ല മാമ, കേറിക്കോട്ടെ. അവര് കണ്ടിട്ട് പോകുന്നാ പറഞ്ഞത്, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി.
നിന്റെ അനിയനോ ചേട്ടനോ വല്ലോണോ? അവൻ ഒരേ നിന്നെ പോലെ ഇരിക്കുന്നല്ലോ.
ആ, അത് ഞാൻ നോക്കാം മാമ, അവനെ പിടിച്ച് വരട്ടിയല്ലേ, എനിക്കവനെ ഇഷ്ടപ്പെടുന്നില്ല.
അവന്റെ പേരെന്താ?
അതിന്റെ പേര് എനിക്കറിയില്ല. ആ, അതിന്റെ പേര്
തല്ലുകൊള്ളി തല്ലുകൊള്ളി അല്ല, അവരെ തല്ലിക്കൊല്ലുമില്ല. എടാ, അവര് നാല് സിആർ തന്നു അത്രേ. നാല് സിആർ തന്നിട്ടാ വിളി
കാലേ അടിക്കുന്ന് പറഞ്ഞു.
ഗ്യാങ്ങോസ് കാണാൻ വേണ്ടിട്ട് നാല് സിആർ ഒക്കെ.
നാല് സി ആർ ചോദിക്കല്ലേ പോണെങ്കിൽ, ഇനി ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ നാല്
അല്ല, ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ ഇനി പത്ത് മണി നാല് ഇവിടുത്തെ
നാലേ പിടിച്ച ഹോസ്റ്റേജ് ആക്കല്ലേ?
ഇനി പത്ത് വന്നാൽ കേറാൻ നാല്, ഇറങ്ങാൻ പത്ത് വേണമെന്നൊക്കെ പറയാം.
ദേ ദേ, അവനെ പിടിച്ചതാക്കുന്നത് കൈ പൊക്കി.
അലോഷ് പോയി മീനാ പോകുന്നു കേട്ടോ.
ഓ.
കരിമോൻ പറഞ്ഞാണ് മിക്കവാറും അവിടെ.
Yes bro.
കണ്ണെടുത്ത് എന്തിനാ?
അല്ല അല്ല മാമ, അവന്മാരുടെ I D card ഉണ്ടോ ചെക്ക് ഉള്ളിൽ ബോഡി ചെക്കിങ് മനസ്സിലായോ?
ബോഡി
ഇതാരാ പേരെന്താ?
അടുത്ത ആളെ നോക്ക്. നീലപ്പൊടി കൈ തട്ടി. അവന്റെ പേര് സുഗുണനാ.
ആ.
കൈ താത്തി, നീലപ്പൊടി തല കൈ താത്തി.
നീ ഏത്
ഇല്ല, നമ്മള് ചോദിച്ചപ്പോ നമ്മള് സർവേ എടുക്കാൻ വേണ്ടി വിട്ടതാ.
നിങ്ങളെ എന്ത്- ആ, എന്തിന്റെ സർവേ ആയിരുന്നു?
ഇല്ല ഇല്ല, നമ്മള് ഇവിടെ എന്തൊക്കെ പുതിയ ബിസിനസ് നമ്മളിപ്പം അറിയാലോ, നമ്മുടെ സിറ്റിയില് എന്തൊക്കെ കുറവുണ്ട്, നമ്മൾ അതിനെ പറ്റിയൊക്കെ ഒന്ന് എടുത്തിട്ട്
ഇയാളെ കൈ വെക്ക്. ആ, ഈ
ആ
ആ, ഒരു ബിസിനസ് പോലൊക്കെ. ഏ
ഇതാരായിരുന്നു വിട്ടേ?
ആ, ഇത് ഗവൺമെന്റ് അണ്ടറിലാണേ.
ഗവൺമെന്റ് അണ്ടറിലാണ്. അതിനൊരു പേരുണ്ടാവുമല്ലോ, ലൈക്ക് എന്തേലും.
മിസ്റ്റർ, I mean
ആ.
എക്സ് ഗവൺമെന്റ് അണ്ടറിലാണ്.
എക്സ് ഗവൺമെന്റിന്റെ.
Yeah, yeah, yeah.
അപ്പം ഭരണത്തിലില്ലെന്ന് തോന്നുന്നല്ലോ. എക്സ് ഗവൺമെന്റ് എന്ന് പറയുമ്പോ എക്സ്പയർ ആയ ഗവൺമെന്റ് അല്ലേ?
ഓ, അല്ലല്ല, എക്സ് ഗവൺമെന്റ് ആണേ ഗവൺമെന്റ് പേര്. നമ്മള് സംഭവം ഒഫീഷ്യലി ഇങ്ങനെ പറയാൻ പാടില്ല.
ഒന്നാമതേ കുറെ കോട്ടിട്ട കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ടെന്നൊരു ഇതുണ്ട്.
ആ, സത്യം, സത്യം.
സാധനങ്ങൾ പോയി കഴിഞ്ഞാൽ
ഇല്ല ഇല്ല, നമ്മള്
സുഗുണം ബ്രോ, ഒരു റിക്വസ്റ്റ് ഉണ്ട്.
ആ പറയൂ.
ആ ഹെയർ എങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്യാൻ.
ഞാൻ ഇല്ലാത്ത കളർ വ്യത്യാസമുണ്ട്. ഞാൻ ഇല്ലാത്ത സമയം ഹെൽമെറ്റ് ആണ്. നമുക്ക് യൂണിഫോം ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്, തല കാണാത്ത പോലെ ആ- ആഗ്രഹിച്ചിട്ടതാണ്.
ആ ഹെയർ എങ്കിലും ഒന്ന് മാറ്റി വെച്ചിട്ട് ഉപകാരമായിരുന്നു.
ഞാൻ ഹെൽമെറ്റ് ഇടാ, ഹെൽമെറ്റ് ഇടാ. ഇതിപ്പം പരിപാടി ആയതുകൊണ്ട് ഇട്ടതാ.
എങ്ങനെയല്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല. എന്താണ് കാശി ഇങ്ങനെയൊക്കെയാണോ?
ആ
ചോദിക്കണം.
ഹെയറിന്
അമ്മ ഞാൻ ഇങ്ങനെയല്ല ഒരാളെ ഡീൽ ചെയ്ത് ഇങ്ങനെയല്ലേ വിട്ടത്, ക്യാരക്ടർ ചെയ്താ വിട്ടത് ഇത്തിരി.
എന്തൊരു മുടി എന്തൊരു മുടി വെച്ചേനാ, സെയിം മുടി വെച്ച ക്യാരക്ടർ ചെയ്തിട്ടാ.
പിന്നെ
മനുഷ്യരല്ലേ? ഒന്നാലോചിച്ച് നോക്കിയേ, ഈ അപ്പവനെ പോലെ ഒരു മാമനുണ്ടോ അവിടെ?
ആരോടാ അപ്പാപ്പൻ?
അപ്പാപ്പനല്ലേ ഇത്? ഈ പ- പ- അയ്യോ, മാമൻ മാമനെ പോലെ ഒരു മാമനുണ്ട് അവിടെ.
ആര്?
ആ, ഒരു അഞ്ച് സിയാറാക്കണം.
അല്ല, ശരിക്കും ഈ മാമനെ പോലെ ഒരു മാമൻ അവിടെ ഉണ്ട്.
മാമനെ പോലെ ഒരു അപ്പാപ്പനുണ്ടെന്ന് കേട്ടോ.
മൊത്തം കുളമായി.
ആ. ഒരു അഞ്ച് സിയാറാക്കണം.
വിശ്വസിക്കണമെന്നില്ല.
കേറ്റി വിടടാ അകത്തോട്ട്.
മാമനെ പോലെ മാമനെ പോലെ ഒരു അപ്പാപ്പനുണ്ടെന്നല്ലേ അവൻ പറഞ്ഞത്.
മാമനോട് ചോദിച്ചു നോക്ക്.
ഇതോടെ പോയി.
ഡ്രാഗണാണോ?
ആ.
ഡ്രാഗാ ഡ്രാഗ്.
വഴി കൂടി പോകുന്നവരെല്ലാം പറയുന്നത് കേട്ടാ വിശ്വസിക്കാമോ?
ഹലോ.
അങ്ങനെ
ആ ഹലോ ഹലോ ഹലോ.
ശരിയാണോ?
നമ്മള് വീട്ടിലൊരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് പേരുണ്ട്.
ആ, ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഇപ്പോ എത്ര പേര് പ്രായമായിട്ടുള്ളവരുണ്ട്?
പ്രായമായിട്ട് ഇപ്പൊ പ്രായമായിട്ട് ആരുമില്ല.
ഓക്കെ.
അല്ല.
മാമനോ മാമനോ മാമൻ.
ഇല്ല, മാമൻ മാമൻ പ്ര- ഒരു മിനിറ്റ്. ആ, മാമൻ വന്നേ.
ചോദിക്കണ്ട ചോദിക്കണ്ട, പുറത്താവാൻ വയ്യ.
ഇനിയിപ്പൊ അങ്ങ് പോയി ചോദിക്കണ്ടേ ഇനിയിപ്പൊ?
ആ, അല്ല, അങ്ങ് അ- അങ്ങ് പോയി ചോദിക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് വന്നോളൂ. ആ അത് നമുക്ക് വരുമ്പോ ചോദിക്കാം. ആ ആ
ആ മതി മതി, നമ്മളങ്ങനെ ചോദിക്കണ്ട.
നമുക്ക് ഈ വീടും പരിസരമൊക്കെ ഒന്ന് കാണണമല്ലേ?
ഇല്ല ഇല്ല.
വേ- വേണ്ട അത്ര, വേണ്ട അത്ര.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ
നമ്മളപ്പം അത് അതത്ര അത്യാവശ്യമില്ല. നമ്മൾ പറയാൻ വന്നത്
ആ മാമ അവിടെ പ്രായമായിട്ടുള്ള എത്ര പേരുണ്ട്? അത് ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു ഇവിടെ ആരുമില്ല. അപ്പൊ പറയാം മാമനെ പോലെ ഉള്ളവര് എന്താ പറയണ്ടേ?
മുടി നരച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മുടി കളർ ചെയ്താ. എന്റെ സൈഡ് കണ്ട മുടിയുടെ.
ആണല്ലേ? Okay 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 okay. അപ്പൊ പ്രായമുള്ള ആരുമില്ല മാർക്കറ്റ്.
ഇല്ല ഇല്ല, ജോണി അമ്മ ഉണ്ട്, ജോണി അമ്മ.
ആൾക്ക് എത്ര പ്രായമുണ്ട്?
ജോണി മാമൻ എന്തെങ്കിലും വൈഫോ എന്തെങ്കിലും സെയിം ഏജ്?
സിക്സ്റ്റി ഇല്ല, സിക്സ്റ്റി അബോ ഉള്ള ആരും ഇല്ല.
Sixty nine sixty nine.
ആ
കല്യാണം കഴിച്ചാരൊക്കെ ഉണ്ട്?
കല്യാണം കഴിച്ച ആരുമില്ല.
ആരുമില്ല.
മാമൻ
കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്, വേണോ?
ഇല്ല, നമ്മൾ
ഇല്ല ഇല്ല, അവരെ സ്വീകരിക്കൂല.
ആ.
അതെന്ത് പരിപാടി? പിന്നെ കളി- കഴിക്കാൻ താല്പര്യം ഉണ്ടായാലല്ലേ കല്യാണം കഴിക്കത്തുള്ളൂ. അല്ലാണ്ട് കഴിക്കാൻ
നമ്മള് ബ്രോക്കർ പണിയല്ലേ നമ്മള് ഇതിന്റെ
ചെറിയ ബ്രോക്കർ ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ, അതല്ല. ഞാൻ
അ- അകന്ന ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി, കുഴപ്പമൊന്നുമില്ല.
പറയാം പറയാം പറയാം.
പറയാം പറയാം.
സർവേ സർവേ ഒന്ന് ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കട്ടെ എന്തായാലും.
ആ ശരി, ആ- ആളെ തല എണ്ണ കുറച്ച് എണ്ണിയാ മതി കേട്ടാ, അല്ലെങ്കിൽ പ്രശ്നമാവും. റേഷൻ ഇല്ല എല്ലാരും കൊടുക്കാനുള്ള.
ഓ
ആണോ?
ആ, അപ്പം നമ്മൾ ചോദിക്കാൻ വന്ന ഇവിടെ എന്തെങ്കിലും നമ്മുടെ മെയിൻ ആയിട്ട് വന്ന നമ്മൾ അതിനു വേണ്ടിയാണ്. ഇവിടെ ഈ ബിസിനസ് പരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയതായിട്ട് ഇവിടെ വരണം അങ്ങനെ എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ആ, വരണമെന്നുണ്ട്.
പറയൂ പറയൂ.
നമുക്ക് ബിസിനസ് പരമായിട്ട് ഇതിന്റെ ഉള്ളിൽ തന്നെ നമുക്കൊരു ഒരു ഫുൾ സെറ്റപ്പ്, ഒരു അമ്മുനേഷൻ സെറ്റപ്പ് കൊള്ളാം.
ഇതല്ല നമ്മൾ ഉദ്ദേശിച്ച
ഒരു ചെറിയൊരു കള്ള് ഷോപ്പ്.
ആ
ആ അങ്ങനെ അങ്ങനത്തെ സാധനം മാമന്റെ mind. നമുക്ക് പുറത്ത് എല്ലാവർക്കും കൂടെ നമ്മള് മൊത്തത്തിലാണ്.
ബിസിനസ് ആവൂലല്ലോ അതിപ്പോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും.
അതെ, അതെ.
ബിസിനസ് എന്ന് പറയുമ്പോ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടല്ലേ.
ആ, ശരിയാണ്, ശരിയാണ്.
ഇതിന്റെ അകത്ത് എല്ലാവർക്കും കയറി ഇറങ്ങാൻ പറ്റൂല.
പിന്നെ പിന്നെ ആ അല്ല, നമ്മൾ കുടുംബമല്ല, നമ്മൾ ഉദ്ദേശിച്ച ഒരു പബ്ലിക് പരിപാടിയാണ്. നമുക്ക് കുടുംബം
അതന്നെ അമ്മ നമുക്ക് നമുക്കായിട്ടുള്ള ഒരു ഒരു കണ്ടിനോ പാർസലൊക്കെ എടുക്കുക തുടക്കാന്നുള്ളത്. പിന്നെ
ഇല്ല, നമ്മളിത് മൊത്തത്തിൽ നമ്മള് സർവേ
അങ്ങനെ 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 ഒരു സംഭവം ഇവിടെ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എല്ലാരെയും
അല്ല, അല്ല, നിങ്ങൾ ഓൺ ചെയ്യണത് പക്ഷെ ബാക്കി പബ്ലിക്കിന് യൂസ് ചെയ്യാൻ പറ്റണതും ആയിട്ടുള്ള ബിസിനസ്.
സൈഡിൽ നമുക്കൊരു തുർപ്പ് സെറ്റപ്പ് ആക്കിയാലോ, ഒരു സൈഡിൽ ഒരു ചെറിയ ബാറ് പബ്ലിക് ആക്സസ് ആവുന്ന പോലെ അങ്ങനെ വേണേ നമുക്ക് ചെയ്യാം.
പക്ഷേ ഗ്യാങ് ഹൗസിന്റെ ഉള്ളിൽ നമുക്ക് പബ്ലിക്കിന് ആക്സസ് ചെയ്യുന്ന ഒന്നും വേണ്ട.
അല്ല, ഉള്ളിലല്ല, പുറത്ത്.
അപ്പോ അപ്പോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ബിസിനസ് ആണ് ഉദ്ദേശിക്കുന്നത്.
എല്ലാവർക്കും വേണമെങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഗേറ്റിന്റെ പുറത്ത് സൈഡിൽ സ്ഥലമുണ്ടല്ലോ, അവിടെ വെക്കാം.
ആ, അതും നല്ല ഐഡിയ ആണ്.
അതൊക്കെ ഒരു ഐഡിയ.
അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്നുവെച്ചാ കുടുംബത്തിന്റെ ഭംഗി
എന്താണ് സംഭവം?
ഇല്ല, നമ്മൾ
നമുക്ക് ഇല്ല പുറത്ത് ബുദ്ധിമുട്ടോ
നമ്മളെന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കണം.
അല്ല
നമ്മളെല്ലാ- എല്ലാവരും നമ്മുടെ നാട്ടുകാരുടെ അടുത്തൊക്കെ ചോദിക്കും.
അതെ അതെ.
ഭൂരിപക്ഷം നോക്കിയാണ്.
ബിസിനസ് എന്താ? ബിസിനസ് എന്താ?
അല്ല, അത് നിങ്ങൾ പറയണം.
അതല്ലേ നിങ്ങൾ പറയണം.
Recommend.
ഇവിടെ ഓൾറെഡി ഓൺലൈൻ നിങ്ങൾക്ക് ഇനിയും വേണം എന്ന് താല്പര്യമുള്ള എന്താണ് അതിനെപ്പറ്റി പറയുക.
ഓക്കെ ഓക്കെ കാർലോ എന്താ പ്ലാൻ?
ആ, അതിനെ പറ്റി ഇപ്പൊ ഞാൻ ഇവര് പറഞ്ഞ വെച്ചാല് മറ്റേ ഒരു കള്ള് മറ്റേ ഈ ആ, അതെ.
ആ, മാമൻ മാമൻ മാമനല്ലേ പറഞ്ഞത്?
അതോ ഞാൻ ഒരു കാര്യം പറ്റ കാരണം എല്ലാ ഈ ഈ നാട്ടിലുള്ള എല്ലാ കുടിയന്മാരും പിന്നെ നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ മുന്നിലായിരിക്കും.
ആ, അല്ല അല്ല, കള്ള് ഷോപ്പല്ല, ഞാൻ കള്ള് ഷോപ്പല്ല ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഇങ്ങനെ ഫുഡ് സാധനം.
ഫുഡൊക്കെ ഇവിടെ കോമൺ ആണ്. ഇവിടെ എല്ലായിടത്തും കടയാണ്. കുറച്ച് കുറച്ചുകൂടെ ഇന്നോവേറ്റീവ് ആയിട്ട് ചിന്തിക്കൂ.
Innovative.
പൊരിക്കടികള് ഇങ്ങനെയൊക്കെ കിട്ടുന്ന കടകളുണ്ടോ?
അതായത് നല്ല സൂപ്പർ കാർസ്, നല്ല നല്ല വണ്ടികൾ, അതായത് ഇതുപോലത്തെ റോൾസ് റോയ്സ്, ഇതുപോലെയൊക്കെയുള്ള നല്ല
അതും ഉണ്ടല്ലോ.
പിള്ളേര് കത്തും
നല്ല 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 വണ്ടികളില്ലേ,
അല്ലെങ്കിൽ ഒരു ക- ഈ
അത് പൊളിച്ചു വെക്കുന്ന സ്ഥലം.
അല്ല, ഇവിടെ വരാൻ പോകുന്നുണ്ട്. അത് നമ്മളല്ല.
ആ, കുക്കുടു, കുക്കുടു.
Already വന്നിട്ടുണ്ട്.
They have some suggestions, like you have any suggestions?
For business.
For business, for business.
വല്ല ആഭരണ
So they're planning for a business. So they're planning for a business something in front of our gang.
നമുക്കൊന്ന് ഇങ്ങോട്ട് പറയുന്നത് ട്രാൻസ്ലേറ്റ് കൂടെ ചെയ്യണേ. നമ്മൾ അത്രയ്ക്ക് വിവിധ വിദ്യാഭ്യാസം കുറവാണേ.
ആ, ആ. ആ
അയ്യോ.
മലയാളം മലയാളം ഉള്ളി കേരളം മീഡിയമാണ്.
Okay.
Malayalam medium.
Carlo മലയാളത്തിൽ പറഞ്ഞോളൂ.
ആ ആ.
എന്ത് എന്ത് ബിസിനസ് ആണ്?
ആ, മലയാളം ഉണ്ട്.
മലയാളം അറിയായിരുന്നോ?
ആ ചോദിച്ചോളൂ ചോദിച്ചോളൂ.
നമ്മള് പുതിയായിട്ട് എന്ന് വെച്ചാൽ നമ്മളിവിടെ
അതായത് നമുക്ക് ഇന്നോവേറ്റീവ് ആയിട്ട് നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ മുന്നിൽ പബ്ലിക്കിന് എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന
പബ്ലിക്കിനെ ആക്സസ് ചെയ്യാൻ
പബ്ലിക്കിനെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന പക്ഷെ അതിന്റെ പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്ന രീതിക്കുള്ള ഒരു ബിസിനസ്, ഒരു variety business like Kukkudu as a city dress shop അവിടെ മുക്കിലെ മോലല്ലേ Kukkudu Kukkudu as a Kukkudu as a city
അപ്പുറത്തില്ലേ?
ഇവിടെ ഓപ്പൺ ചെയ്താല് മുതുക്കിന്റെ ഏറ്റവും നിയറസ്റ്റ് ഇവിടെ.
ആ സൗണ്ട് ഇവിടെ
അങ്ങനെയല്ല,
മൊത്തത്തിൽ
നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാ ഇവിടെ ഇല്ലാത്ത ഒരു പുതിയൊരു സാധനം കൊണ്ടുവരിക,
മൊത്തത്തിൽ
നമ്മുടെ ബാറ്റ്മാന്റെ പാട്ടേ.
അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ
ഉള്ള സാധനത്തിനെ കുറെ കൂടെ വികസിപ്പിക്കണമെന്നല്ല.
അല്ലല്ല, ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പുതിയ ഐറ്റം, പുതിയ ഐറ്റം, അതായത് ആസ് എ സിറ്റിസൺ കിട്ടിക്കൊണ്ടുള്ള കൊള്ളാം.
ഒരു അതൊക്കെ ഇന്നോവേറ്റീവ് ആണ്. എന്ന് വെച്ചാൽ ഇവിടെ എല്ലാം മിക്സ്ഡ് അല്ലേ, നമുക്കതല്ലാതെ വെള്ളം അടിക്കുന്നവർക്ക് മാത്രമായിട്ടൊരു അല്ലേ, അതുപോലത്തെ
അത് ഓൾറെഡി ഉണ്ട് കേട്ടോ.
ഫോർ എക്സാമ്പിൾ
മാത്രമായിട്ട്
അത് സ്പോട്ട് പറഞ്ഞു
ഒരു ഡയമണ്ട്
നല്ല business ആണ് ഇത്.
ഒരു ഡെമോ തരാം.
അങ്ങനെയൊക്കെ
പേര് പറ.
പൗട്രീൻ പ്രോഡക്റ്റ് ഷോപ്പ്.
എ- എട്ട് ആറ് മൂന്ന്.
അങ്ങനെയാണെങ്കിൽ
ഇത് വേറെ.
ആ എ-
ഇനി അതല്ലെങ്കിൽ വേറെ നമ്മുടെ ഇതുണ്ട്.
മറ്റേ ഫെനിയുണ്ടോ?
ഇതുപോലെ കുറെ
മിലിറ്ററി
ആ.
നമുക്ക് മറ്റേ കാന്താരി ഒന്നും വിൽക്കണ ഷോപ്പായിട്ട് തുടങ്ങാൻ പറ്റില്ല.
അതൊക്കെ ഇല്ലീഗലല്ലേ?
ഫെനിയുണ്ടോ?
അതൊക്കെ ഇല്ലീഗലാ.
അയ്യോ, ആ, ഇതുവരെ നമ്മൾ അങ്ങനെ ഒന്നും സംസാരിക്കരുത് ഇവിടെ.
മാമ, വിഷയം മാറുന്നു, വിഷയം മാറുന്നു.
കച്ചവടമാണ് പറയണേ.
ആ.
നിങ്ങളിങ്ങനെ പ്രേരിപ്പിക്കുക. നമ്മളിപ്പോ പറയാൻ വന്ന വേറെന്തേലും കള്ളല്ലാതെ.
അതെ, നല്ലതായിട്ട് അതെ.
നമ്മൾ പറഞ്ഞില്ലല്ലോ.
കഞ്ചാവ്, കാന്താരി അങ്ങനത്തെ ഒന്നും ഇല്ല.
നിങ്ങൾ നിങ്ങൾ
അങ്ങനത്തെ ഒന്നുമില്ലല്ലേ? ആ.
നമ്മൾ എല്ലാവർക്കും പറ്റണം, കുടുംബങ്ങൾക്കും കുട്ടികൾക്കും എല്ലാം
ഇതിപ്പോ ഭയങ്കര
നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോന്ന് അറിയാനും പിന്നെ നിങ്ങളുടെ
ചെയ്യാൻ പറ്റുന്ന അതാ, നമ്മള് മെയിൻ ആയിട്ട് ഇങ്ങനെ കുടുംബങ്ങളോടും നമ്മളെല്ലാം E M S P D എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ.
സമയം പോലെ നമ്മള് ചെയ്യുന്നതാണ്. അപ്പം കുടുംബത്തിൽ നിന്നും അറിയണ്ടേ, കുടുംബത്തിൽ ഇത്രയും മെമ്പേഴ്സ് ഇത്രയും ബുദ്ധിയുള്ളവരില്ലേ?
അതാ
ആ, അതാണ്
ബുദ്ധിയുണ്ട്, പക്ഷെ
പക്ഷെ
ബുദ്ധി നിങ്ങളുടെ ബുദ്ധി എന്താണെന്ന്
ട്രേഡ് സീക്രട്ട് ആയതുകൊണ്ട് ബിസിനസ് അങ്ങോട്ട് റിവീൽ ചെയ്യാൻ പറ്റുന്നില്ല, അതാ പ്രശ്നം.
ഇന്ന് നമ്മൾ പറയുന്ന കാര്യം ഇവിടെ മാറ്റം വരുത്തുന്നാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം.
മാറ്റം പ്രയാസമാണ്. നമുക്ക് പുതിയത്
ആ ട്രക്കിന് പെട്രോൾ അടിക്കുന്ന സ്ഥലം ഈ മാപ്പിന്റെ ഒരു ഗുദാമ്പിലാണ് ഇരിക്കുന്നത്.
ആ അതെ അതെ
അതൊന്ന് മാറ്റി അടുത്ത എവിടെയെങ്കിലും വെക്കാൻ പറ്റുമോ?
അവിടെ ഇല്ല- ഒരു കാര്യം പറയട്ടെ, ഇല്ലെങ്കിൽ നമ്മളിപ്പോ വെളിയിറങ്ങുമ്പോ ട്രക്ക് ഇടിച്ച് ചാവേണ്ടി വരും. ഇതിലും നല്ലത് അവിടെ അല്ലേ?
എന്തെങ്കിലും ബാക്കി വണ്ടി അടിച്ചാവുന്നുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കെ, ഗ്യാങ് വാറിന് പോകുമ്പോ ഒരു ട്രക്ക് വന്ന് ഇടിച്ചോണ്ട് പോകുന്ന
അതെ, അവിടെ നിന്ന് പെട്രോൾ അടിക്കാൻ വരുന്ന
അത് വേണ്ട.
ആ, ഏയ്, ഏയ്, ഇല്ല,
പമ്പിന്റെ മുന്നിൽ ട്രക്ക് കിടക്കുന്നുണ്ട്.
കാർലോ, ചെറിയൊരു അപ്ഡേറ്റ് ഉണ്ട് കേട്ടോ.
ട്രക്കിന് മാത്രം അവിടെ നമുക്ക് പെട്രോൾ അടിക്കാൻ വേറെ സ്ഥലം വെക്കാം.
എന്റെ പമ്പിൽ യുദ്ധം നടക്കുന്നെന്ന് കേൾക്കുന്നു. ഡിക്ലെയറിംഗ് വൺ ഫോർട്ടി ഫോർ ഇട്ടേക്കുന്നത് പമ്പിലാണെന്ന് കേട്ടോ.
ആ, best.
ഇത് വേണോ ഇനി പെട്രോളൊക്കെ വില
അയ്യോ.
പുതിയ പമ്പ് തുടങ്ങാം.
ഏ ഏ, ഏ, എന്തോന്ന്?
അല്ല, പമ്പ്.
അതാരാ പറഞ്ഞേ?
എ- എ- എനിക്കിതിൽ പങ്കില്ല.
പേരെന്തായിരുന്നു സുഹൃത്തിന്റെ?
ഫ്യൂവൽസിനെ കടത്തിയിട്ടൊരു പമ്പോ.
ഒരു ടൂർ കമ്പനി.
പമ്പ് തുറക്കുമ്പോ പറയണേ.
ആ, അല്ല, നമുക്ക്
അമ്പലം പണി എല്ലാവർക്കും
പുതിയ പമ്പ് തുടങ്ങാന്നാ ഉദ്ദേശിച്ചത്. അത് പൊട്ടി പോണെങ്കി പോട്ടെ.
പിന്നെ മാമ, ഞാൻ ഒരു ഐഡിയ പറയട്ടെ.
Quotation
നമ്മുടെ ഈ പമ്പിന്റെ പടം അങ്ങ് മാറ്റിയാലോ? മൊത്തം പച്ചപ്പങ്ങാക്കിയാലോ?
എനിക്ക് പറ്റിയ ടൊർണാഡോ.
വയറോ അല്ലെങ്കിൽ ഇവിടെ സിറ്റിയിൽ ഇങ്ങനെ ഈ എല്ലാവർക്കും ഒന്ന് ചില്ലൗട്ട് ചെയ്യാൻ ഇങ്ങനെ ഇതാക്കാൻ പറ്റുന്ന ഒരു അമ്യൂസ്മെന്റ് പാർക്ക് അല്ലെ അങ്ങനത്തെ.
പച്ച
അത് ശരിയാ.
Recreational
ആ റിക്രിയേഷണൽ പാർക്ക്.
അത് കൊള്ളാം, അത് കൊള്ളാം.
Recreational park nice.
കാറിലൊക്കെ ബുദ്ധി.
ആ മോനെ.
ആ കത്രോ.
എടാ, ചെക്കനും വന്നു.
ആ, അതായത് ഇപ്പൊ ഇപ്പൊ സാധാരണ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഒന്ന് കറങ്ങ ഇവിടെ ഇപ്പൊ കറങ്ങ കപ്പിൾസ് അല്ല, കപ്പിൾസ് അങ്ങനെയല്ല, മൊത്തത്തിൽ ഫാമിലി അങ്ങനെ മൊത്തത്തിൽ എല്ലാവർക്കും. ആ, കാരണം ഇവിടെ ഇപ്പൊ ഒന്ന് കറങ്ങാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മനസ്സിലാത്ത ചില്ലിയാട്.
മാമ, നമ്മ
കപ്പിൾസിനെ പറ്റിയ സ്പോട്ട് എന്ന് സജസ്റ്റ് ചെയ്തവൻ മേളിലല്ല, അത് താഴെ തൊണ്ട് അങ്ങോട്ട്.
താഴെ താഴെ കുഞ്ഞിത്.
മാമാ.
ഉമ്മ.
അവനാ അത് പറഞ്ഞത്.
ഞാൻ ഐഡിയ പറയട്ടെ?
ആ കൊച്ചാ.
വണ്ടി റെന്റിന്
നമ്മുടെ വാസ്കോടെ വളർത്തുന്നതാണ്.
വണ്ടി
ആ?
അത് ആ- ആ കൊച്ചിനെ ആ കൊച്ചിനെ സമ്മതിക്കണം.
കള്ളം പറയുന്നു, ഈ കൊച്ചിന് ഗേൾഫ്രണ്ട് ഒക്കെ ഉണ്ടെന്ന്.
ഓ ഉണ്ട്, ശരിക്കുണ്ട്.
ഫ്യൂച്ചറിൽ ഉപകാരപ്പെടുന്ന
ശരിക്കുണ്ട് ശരിക്കുണ്ട്.
ആ സൂപ്പർ.
ചെക്ക- ആ, കു- ആ, തപ്പുടോ എന്റെ ഗേൾഫ്രണ്ടിന്റെ പേര് പറഞ്ഞോടത്തെ.
വെള്ളമല്ലേ സൈഡിൽ?
എന്ത് കുട്ടി?
എന്ത് കുട്ടി?
ആ, നിലക്കുട്ടി. ആ, ആ.
കൊള്ളാം, നല്ല നല്ല പേര്, നല്ല പേര്.
അച്ചോ.
ആണോ?
നീയെ ഞാൻ പറഞ്ഞു, നീയേ ഒരു പാവ.
ആ.
കണ്ണീന്നൊക്കെ വെള്ളം വരുന്നു.
ഇനി പാവനെ വിളിക്കണ്ട.
കുട്ടിക്ക് കുട്ടിക്ക് സജഷൻ ഉണ്ടോ?
ടിഷ്യൂ വേണോ?
കുട്ടി
അവന് കപ്പിൾ സ്പോട്ട് മതി എന്നാണ് പറയുന്നത് അല്ലേ കുട്ടി?
ആ അവനാണ് കപ്പിൾ സ്പോട്ട് പറഞ്ഞത്.
ആ.
പാ- പാർക്കിൽ നമ്മളൊരു രണ്ട് ലവ് ഷേപ്പ് അടിച്ച് അവിടെ ഇട്ട് തരാം നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇരിക്കാൻ. ഹാപ്പി അല്ലേ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ശരി, അത് അത് നമ്മള്
ഓക്കേ,
മിൽക്കും വെക്കണം. ഡയറി മിൽക്കാണ്.
ആ, വെക്കാം, ആ, വെക്കാം, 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 വെക്കാം.
ആണല്ലേ?
വെക്കാം, വെക്കാം.
ഓക്കെ ഓക്കെ. നമ്മൾ നമ്മളിന്ന് മുട്ടായും കൂടെ റെഡിയാക്കണമെന്നായിരുന്നു, പറ്റിയില്ല.
ഐസ്ക്രീമും കൂടെ ആയാലോ?
<laughs>
ഇല്ല, എനിക്ക് എനിക്ക് ഞാൻ സംസാരിക്കുന്നു, നിങ്ങൾ പറഞ്ഞു.
അതെ, കൊള്ളാം. അല്ല, നല്ല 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 ഐഡിയ ആണ്, കുഴപ്പമില്ല നമുക്ക്.
അതെ അതെ അതെ, അതെ.
അവന്റെ കാര്യം അവൻ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആ അപ്പൊ ഇപ്പൊ ഈ സംഭവം എപ്പോ വരും?
ഇല്ല, നമ്മളത് ഒന്ന് ഡിസ്കസ് ചെയ്യും.
നമ്മളിപ്പോ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഓരോ വീട്ടിൽ കയറിയിട്ട് നമ്മളിങ്ങനെ ചർച്ച ചെയ്തോണ്ടിരിക്കുക.
നമ്മളിപ്പോ സിറ്റിസൺ വൈസ്
ആണോ? ആ.
ഏറ്റവും നല്ല ഒരു സംഭവം
ആണല്ലോ.
അപ്പൊ ആദ്യം എല്ലാവരുടെയും അഭിപ്രായങ്ങള്.
അതായത് ഞാൻ പറഞ്ഞുതരാം, അതായത് ഇതെല്ലാരും അഭിപ്രായം മാറ്റി നിങ്ങൾക്ക് നിങ്ങളൊരു ബിസിനസ് തുടങ്ങാനുള്ള പരിപാടിയാണ്. സത്യം പറ, അതല്ലേ?
അങ്ങനെ പറയല്ലേ നമ്മള്.
ഏ?
അങ്ങനെ പറയില്ല.
ഗവൺമെന്റ് ആണോ?
നിങ്ങളെ കൊണ്ട് തുടങ്ങിക്കേ ഉള്ളൂ.
ചെറിയ ഗവൺമെന്റ്.
ആ, ആ, ആ.
അതെ, നമ്മളങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നുണ്ട്.
നിങ്ങക്ക് അങ്ങനെ തോന്നിയില്ലേ?
എ- എല്ലാ ആൾക്കാരെയും ഇങ്ങനെ മറ്റേ ഐഡിയാസ് എടുത്തിട്ടേ, ആ ഐഡിയ എടുത്തിട്ട് ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള ഐഡിയ വെച്ചിട്ട് നിങ്ങളൊരു ബിസിനസ് തുടങ്ങും.
ഏയ്
ആ.
അങ്ങനെ ഞങ്ങൾ ഇതുവരെയൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടില്ല. പക്ഷെ സാർ അങ്ങനെ ഒരു ഐഡിയ
അങ്ങനെ
ആ.
ഒരു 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 തുടങ്ങിയാലും വിജയിക്കാം
അതെ, അതെ, അതെ.
എന്തായാലും നമ്മൾ അതിലാ തുടങ്ങിയത്.
ഹോസ്പിറ്റൽ തുടങ്ങിയാലും വിജയിക്കാം. കുറച്ച് റേറ്റ് കുറച്ച് പ്ലാസ്റ്റിക് സർജറി ഒക്കെ നല്ല കച്ചവടമായിരിക്കും.
ആ വേ- ആ വേറൊരു സം- വേറൊരു സംഭവമുണ്ട്.
എപ്പോഴും ഒരാൾ പ്ലാസ്റ്റിക്
വേറെ വേറൊരു ഐഡിയ ഉണ്ട്. അതായത് ആ, മറ്റേ കസീനോ പോലത്തെ നമുക്കിങ്ങനെ ഈ ഗിഫ്റ്റ് ഒക്കെ കിട്ടുന്ന സംഭവല്ലേ, കസീനോ ഉണ്ടല്ലോ, അതേപോലെ ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുന്ന ഒരു ലോട്ടറി അങ്ങനത്തെ സംഭവങ്ങൾ.
പക്ഷേ മിക്കപ്പോഴും വരും. അയാ അയാ ആ, എനിക്ക്
ഗിഫ്റ്റ് അല്ല, നമ്മളിങ്ങനെ ലോട്ടറി സെറ്റപ്പ്, ഇന്ന പെർ ഡേ ഇന്ന ഗിഫ്റ്റ്, ഇതിന് എത്ര പേർക്ക് പങ്കെടുക്കാൻ പറ്റും, അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക്
ലോട്ടറി.
ഈ മാമൻ ഉൾപ്പെടെ അതിന് മുന്നിൽ കാണും.
പറ്റുന്ന ഗിഫ്റ്റ്
നിങ്ങൾക്ക് തന്നെ അത് വലിയൊരു പ്രശ്നമാവും അവസാനം. വേണോ?
ഞങ്ങൾക്ക് കായിട്ട് പ്രോഫിറ്റ് കിട്ടിയ പിന്നെ നമുക്ക് എന്താ പ്രശ്നമുള്ളത്?
പിന്നെ ഒരു കാര്യം, അമ്യൂസ്മെന്റ് പാർക്ക് തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിക്കാൻ ആള് കാണൂലേ? എല്ലാരും പിന്നെ അതിന്റെ അകത്തായിരിക്കും.
ആ, അത് ശരിയാണ്.
അത് ശരിയാണ്.
അതൊന്നും കുഴപ്പമില്ല.
അത് സത്യമുള്ള കാര്യം.
ആ ഞാൻ- അതിന് പിന്നെ എൻട്രി ടിക്കറ്റ് വെക്കണം. അമ്യൂസ്മെന്റ് പാർക്ക് പറഞ്ഞാൽ എൻട്രി ടിക്കറ്റ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ
പുതിയ പുതിയ റൈഡ്സ് ഒക്കെ
ഉറപ്പായിട്ട് വെക്കും. സാറിന് എൻട്രി ടിക്കറ്റ് ഫ്രീ ആട്ടോ.
പിന്നെ അല്ലാതെ
ആ അത് അത് പിന്നെ ഞങ്ങളെ വിശ്വാസമല്ലടാ.
അതാ.
അയ്യോ.
ആ, ആ, അത് ശരിയാ, ശരി. അത്
ആ
ആ പക്ഷെ കൊള്ളാം, നിങ്ങളുടെ ചിന്താഗതികളൊക്കെ കൊള്ളാം. വേറെ മൂ- ഒന്നുകൂടെ ഞാൻ കാണും. നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്, അത്രയും
മൂന്ന് ഓപ്ഷൻസ്.
രണ്ടെണ്ണം കിട്ടി.
ആ
അമ്യൂസ്മെന്റ് പാർക്ക് നമ്മള് എന്തായാലും തുടങ്ങാം.
ആ.
പക്ഷെ നിങ്ങൾക്ക് ആള് കാണത്തില്ല ഇവിടെ.
അല്ല, അതിന് മുന്നേ പറഞ്ഞ ഇതൂടെ പറഞ്ഞോ, ലോട്ടറി.
ആ ലോട്ടറി പോലെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നത്.
ഗിഫ്റ്റ് ഷോപ്പ് കൂടെ.
ആ
എന്റെ പേഴ്സണൽ ബുദ്ധിയാണ് ഞാൻ-
ആണല്ലേ, ഗിഫ്റ്റ് ഷോപ്പല്ലേ, അങ്ങനെ ആൾക്കാരെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ കസ്റ്റമൈസ്ഡ് ആയിട്ട്.
സത്യം. ഏ, അതെ അതെ അതെ.
പക്ഷെ അത് എങ്ങനെ അത് ഓൾറെഡി എല്ലാം സെറ്റാക്കി വെക്കണ്ടല്ലോ, കസ്റ്റമൈസ് പറ്റണ്ടാവില്ലല്ലോ നമുക്ക് ഇങ്ങനെ.
കൊടുക്കാൻ ആ നമ്മൾ എഡിറ്റ് ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ edit
ആ ഓർഡർ കൊടുക്കുമ്പോ ഇതാക്കണ്ടേ?
സത്യം സത്യം സത്യം.
ആ.
കുറച്ച് മെനക്കേടാണ്, പക്ഷെ കൊള്ളാം, അത് വിജയിക്കും, വിജയിക്കുമായിരിക്കും.
യെസ് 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 പിന്നെ ഒരു ജിം സെഷൻ, ജിം സെറ്റപ്പ് ഒന്നും എത്രത്തോളം വർക്ക് എക്സസ് ആവുന്ന അറിയില്ല. അതായത് മൊത്തത്തില്
ആവില്ല.
അതെ അതെ.
ഇവിടെ അടി വെടി
മിസ്റ്റർ കാർലോ കാർലോ നിങ്ങൾ പോകും തോന്നുന്നുണ്ട് ജിമ്മിൽ.
സ്വന്തമായിട്ട്.
ഏ- ഏത് അയലൊക്കത്തോടെ പോവില്ല.
ഞാൻ പേഴ്സണലി ഞാൻ പോകില്ല.
ആ അത് അല്ല, അങ്ങനെ ബോ- ഇതാക്കുന്നവരുണ്ടാവും. പിന്നെ ആ, വേറെ എന്താ ഉള്ളത്? ആ ഇതൊക്കെ തന്നെ ഉള്ളത്.
ജിമ്മ് വേണേ നമുക്ക് തുടങ്ങല്ലേ? എനിക്കിപ്പോ അങ്ങനെ ഒരു idea
പിന്നെ ആ വേറൊരു സംഭവം ഉണ്ട്, ബെസ്റ്റ് സംഭവം.
എന്താണ്?
ഞാൻ ജപ്പാനിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ തുടങ്ങുകയാണെങ്കിൽ എന്തായാലും വിജയിക്കും.
പറയൂ പറയൂ.
റെന്റ് ഗേൾ ഫ്രണ്ട് പരിപാടി.
അത് വേണ്ട.
അയ്യോ, കയ്യിലൊന്നും
അത് സാറിന് വേണ്ടിയിട്ട് സാറ് പറയുന്ന പോലെ ഉണ്ടല്ലോ.
ആ, അല്ല
ഒരു കാറ്റത്ത് അടിച്ച പോലെ.
അതിന്
യശോദേ.
അല്ല, അങ്ങനെയല്ല കുക്കുട്, ഞാൻ പറഞ്ഞതല്ല. ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഒരുപാട് ഇങ്ങനെ ഡിപ്രഷനായിട്ട് ഇതേപോലെ ആ, ഒരു കൂട്ടിന് ഒരാൾക്ക് സംസാരിക്കാനൊന്നും ഒരാളില്ലാതെ ഇങ്ങനെ നടക്കുന്ന കുറെ പേരുണ്ട്.
പറയട്ടെ, പറയട്ടെ, വ്യക്തമാക്കട്ടെ, എന്നിട്ട്
അപ്പൊ അവർക്ക് കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാന്, വിഷമങ്ങൾ പങ്കെടുക്കാന്. ആ
കഴിഞ്ഞാ ഈ ഇവിടെ
അയ്യോ, ഫുൾ കച്ചവടമായിരിക്കും ഇവിടെ കുറെ ഒരുപാട്.
പിള്ളേരുടെ ശാപം കിട്ടും.
ആ, ആ,
അതെന്താന്നറിയോ, കുറെ കമ്മിറ്റഡായ കുറച്ച് ആളുകളുണ്ടാവില്ല, കഴപ്പുള്ളവര്. അവര് ഓരോന്നിനെ വെച്ചിട്ട് വേറെ മേടിക്കാൻ പോകും.
ആ അല്ല, ഇത് നമ്മള് ഒയോ റൂം പോലെ ആക്കരുത്.
സൈഡിൽ
ഇത് പറയണ വെച്ചാൽ അവർക്ക് കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്യാന്, ആ കുറച്ചു നേരം ആ അതാണ്.
അങ്ങനെയൊക്കെ ചെയ്യും.
പക്ഷെ ഇത് അങ്ങനെയല്ല, ഇതൊരു കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്യാന്, കുറച്ചൊരു ഒരുമിച്ച് നിന്ന് സങ്കടങ്ങളൊന്ന് പറയാന്, ഷെയർ ചെയ്യാന്.
സ്പെൻഡ് ചെയ്യണോ?
പക്ഷേ
എന്റെ എന്റെ അല്ല എന്റെ അല്ല
കാറിലേക്ക് ടൈം സ്പെൻഡ് ചെയ്യണ പോലെ തോന്നുന്നു.
അല്ല അല്ല എന്റെ അല്ല, ഞാൻ പറഞ്ഞ കുറെ സിംഗിൾസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവ- അവർക്ക് വേണ്ടിട്ട് ഞാൻ അല്ല, ഞാൻ പറഞ്ഞ വെച്ചാൽ ഇങ്ങനെ സിംഗിൾസ് ആയിട്ട് നടക്കുന്ന ഇതുവരെ പെണ്ണൊന്നും കിട്ടാത്ത കുറെ പേരുണ്ട്.
സാറ്
അപ്പൊ അവർക്കൊക്കെ ഒരു ഒരു സംഭവമാണ് നല്ലൊരു പ്രോഫിറ്റ്, നമ്മളെ ബിസിനസ്.
ആ വെള്ളം മുടി ചേട്ടനെ പോലെ.
ആ ആ അങ്ങനെ വെള്ള പൊടി ചേട്ടൻ, അങ്ങനെ കുറെ പേരെ.
മാ- മാമൻ റെസ്പെക്ട്.
ആ ചേട്ടൻ സിംഗിൾ ആണോ?
ഏ,
സിംഗിൾ ആണോ?
സിംഗിളാണോ?
അല്ല അല്ല, നമുക്ക് പെണ്ണുണ്ട്.
അല്ല.
ആ, ആ, ആ.
എനിക്ക് എനിക്കപ്പോ അതുകൊണ്ട് ആ പ്ലാനിനെ പറ്റി എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടുന്നുണ്ട്.
ഈ ക- ആ, ഈ മൂന്നാമത്തെ ആൾക്കോ?
ഇല്ല, അത് പെണ്ണിനോടല്ല അത്.
ഞാനോ?
ആ.
ഏ, ഏ, നമുക്ക് പെണ്ണുണ്ട്.
പെണ്ണുണ്ടോ? ഏത് ആണോ? ഓ.
ആ.
ഇതിലപ്പോ ചേട്ടൻ മാത്രമാണ് പെണ്ണുള്ളത്. അപ്പൊ ഈ ചേട്ടനെ ആ വഴി ആ വഴി ആ പരിസരത്തൊന്നും കയറ്റരുത്.
ആ, അത് പറയാൻ പറ്റൂലല്ലോ.
ആ, എന്താ?
സാറിന്റെ ആഗ്രഹം പറഞ്ഞില്ലേ, അപ്പൊ നമുക്ക് നമ്മളേതായ ആഗ്രഹങ്ങൾ കാണില്ലേ.
ആ, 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 അതിനുള്ള ഉത്തരാണ് ഇപ്പൊ കുക്കുട് പറഞ്ഞത്.
അതാ അതാ അതാ.
കുഴപ്പമില്ല.
കൊള്ളാം.
അപ്പൊ മൂന്ന് ഐഡിയ കിട്ടിയല്ലേ?
പ്ലാൻസ് മൂന്നാമത്തെ അടി കിട്ടും, പക്ഷെ ബാക്കി രണ്ടും കൊള്ളാം.
ആ അല്ല, അത് നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലതാണ്.
അതെ അതെ.
പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഈ സങ്കടമൊക്കെ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അത് നിങ്ങൾ പറഞ്ഞ പോലെ അവസാനം ഓയി പോയി അവസാനിക്കും.
ആ
ഏയ്, ഏയ്, ഏയ്,
ആ, അല്ല, അങ്ങനത്തെ സെറ്റപ്പിലോട്ട് ആക്കരുത്.
അത് വേണം.
അതാ അതാണ് പറഞ്ഞത്.
നമുക്ക് പിടിച്ച് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റൂല.
അത് ഏ, അതിന് അതിന് പോസിറ്റീവും നെഗറ്റീവും വരും.
ആ
സത്യം സത്യം. പിന്നെ നമ്മള് നമ്മള് അതാ പീടി പിടിച്ചോണ്ട് പോകും നമ്മളെ.
അടി വരും
ആ അത് ശ- അത് ശരിയാ. അപ്പൊ നിങ്ങളെ
നമ്മളെ പിടിക്കില്ല, അവര് പിടിക്കും. ഏത്
ഇല്ലില്ല, കു- കു- എല്ലാം തുടങ്ങുന്ന നമ്മളല്ലേ.
അയ്യോ, അത് പറഞ്ഞപ്പോഴേ ഞാൻ പ- ഞാൻ പണ്ട് ഒരു പലേറ്റല്ലേ ഇന്നൊരു മസാജ് സെന്ററിന് ഉദ്ഘാടനത്തിന് വിളിച്ചായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ ഒരു ഉദ്ഘാടനം വിളിച്ചിട്ട് അവിടെ പി ഡി റെയ്ഡൊക്കെ വന്ന് ഞാൻ പിന്നെ കണ്ടം വഴിയൊക്കെ ഓടി. അയ്യോ, ഓർക്കാൻ വയ്യ. വേണ്ട, വേണ്ട, വേണ്ട.
സാറ് മസാജ് ചെയ്തോണ്ടിരുന്ന
Not the point, not the point.
ആ
നോർത്ത് ആ ഓക്കെ.
അപ്പൊ അങ്ങനെ ഇതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബാക്കിയുള്ള ഐഡിയാസ് വെച്ചിട്ട് ബാക്കിയുള്ളത് നോക്കിയിട്ട് ഏഹ്, നോക്കിയിട്ട് ഇതാക്കാം.
ആണല്ലോ, നമ്മള് എങ്ങനെ പോവാണ് നമുക്ക് ആ മൂന്നാമത്തെ പരിപാടി പേടിക്കണ്ട.
ടർഫ് സെറ്റ് ആക്കിയാലോ? ടർഫ്. യെസ് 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 അത് നിങ്ങൾ ഉദ്ദേശിച്ചത് മെസ്സേജ് അയച്ചാൽ മതി.
മെസ്സേജ് അയക്കാം.
പിന്നെ ഈ ടർഫിന്റെ സെറ്റപ്പ് അങ്ങനത്തെ ഒക്കെ ഇതാണ്. പക്ഷെ അത് എത്രത്തോളം ഇതാവുമെന്ന് അറിയില്ല.
മെസ്സേജ് അയക്കുന്നത്.
ആ, ആ, ആ.
അപ്പൊ ഓക്കെ, ഇതല്ലേ എനിക്കോ എനിക്കെന്തിനാ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല, ഞങ്ങൾ പോയേക്കോ. നിങ്ങൾ എന്തായാലും
ഇവന് മെസ്സേജ് അയക്കുവാണെങ്കിൽ എനിക്ക് അയച്ചു തന്നേക്കണേ. എന്തായാലും ഗേൾസിനെ എടുക്കാമല്ലോ റെന്റിന്.
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
Why not, why not?
പറ്റും പറ്റും പറ്റും.
ആ ആ അപ്പൊ നിങ്ങള് എന്നാ പോയിട്ട് വാ.
ആ ഓക്കെ.
കണ്ടതിൽ സന്തോഷം.
ആ.
മാ- മാമനോട് എല്ലാവരും ഒന്ന് പറയൂ.
ആ.
കുടുംബത്തിലെ ഒന്ന് പറഞ്ഞേക്കണേ.
ആ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം
ആ ഓക്കെ ഓക്കെ, നന്ദിയുണ്ട്.
ആ, പെണ്ണില്ലാത്ത പെണ്ണില്ലാത്ത ആൾക്കും ഒന്ന് എടുത്ത് പറഞ്ഞേക്കാം, ആൾക്കാർക്ക് മെയിൻ ആയിട്ട് ഉപകാരപ്പെടും.
ആ പറഞ്ഞേക്കാം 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 പറഞ്ഞേക്കാം.
അപ്പൊ വരൂ, നമുക്ക് പോകാം. വാ.
അപ്പൊ.